നമസ്കാരം, വണക്കം, welcome to my channel. അപ്പോൾ നമ്മൾ ബാക്ക് പാക്കർ അരുണിമയെ കുറിച്ചിട്ട് കുറേയധികം വീഡിയോസ് ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അരുണിമ എല്ലാവർക്കും അറിയാവുന്ന പോലെ ഒരു ട്രാവൽ വ്ളോഗറാണ്. അരുണിമയുടെ ഒരു രീതി എന്താണെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഒരു പ്ലാനുമില്ലാതെ ഓരോരോ രാജ്യങ്ങളിൽ പോകുക, പിന്നെ അവിടെ ചെന്നിട്ട് ലിഫ്റ്റൊക്കെ ചോദിച്ചിട്ട് യാത്ര ചെയ്യുക, അവിടുത്തെ ആളുകളുടെ വീട്ടിൽ താമസിക്കുക. ആദ്യമൊക്കെ പുള്ളിക്കാരുടെ രീതി എല്ലാവർക്കും വളരെയധികം ഇഷ്ടമായിരുന്നു. കാരണം ഇത് പ്രത്യേകിച്ച് ആരും ചെയ്യാൻ ധൈര്യപ്പെടാത്ത ഒരു കൺസെപ്റ്റാണ്. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യാൻ നല്ല തൻ്റെ ഇടം തന്നെ വേണം, അത് അത്യാവശ്യമാണ്. സാധാരണമായിട്ട് ഒരാൾക്ക് ഇതുപോലെയൊക്കെ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇങ്ങനെ നല്ല രീതിക്ക് പോകുമ്പോഴാണ് പുള്ളിക്കാരിക്ക് അടുത്തിടെ ഒരു വലിയ പ്രശ്നം നേരിടേണ്ടി വന്നത്. അമേരിക്കയിൽ പുള്ളിക്കാരി പോയപ്പോൾ അവിടെ ഇൻസ്റ്റാഗ്രാമിൽ വെച്ച് മാത്രം പരിചയമുള്ള george എന്ന മലയാളിയായിട്ടുള്ള ഒരു വ്യക്തിയുടെ വീട്ടിൽ താമസിക്കാൻ ഇടവന്നതും അവിടെ 2-3 ദിവസമൊക്കെ താമസിച്ചതിന് ശേഷം അവിടെ ഉണ്ടായ ചില പ്രശ്നങ്ങളുടെ പേരിൽ പാതിരായ്ക്ക് അരുണിമയ്ക്ക് ആ വീട് വിട്ട് ഇറങ്ങി പോകേണ്ടി വന്നതും അവിടെ വെച്ച് അരുണിമ ഒരു വീഡിയോ ചെയ്തിരുന്നതും ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലായിട്ടുള്ള കാര്യങ്ങളാണ്. ഇതിനെക്കുറിച്ച് നമ്മൾ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സംഭവങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം. അപ്പോൾ അന്ന് അതൊരു വലിയ ചർച്ചാ വിഷയമായിരുന്നു. ആ സംഭവത്തിന് ശേഷം ഒരുപാട് പേര് അരുണിമയെ കുറിച്ചിട്ട് നെഗറ്റീവ് കമൻസ് ഒക്കെ പറയാനായിട്ട് തുടങ്ങി. ഇനിയെങ്കിലും മറ്റുള്ളവരുടെ വീട്ടിൽ വലിഞ്ഞു കയറി താമസിക്കരുതെന്നും മറ്റു സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ സ്വന്തമായിട്ട് ഒരു റൂമൊക്കെ എടുത്ത് താമസിക്കണം എന്നൊക്കെ പലരും പറയാനായിട്ട് തുടങ്ങി. അപ്പം ഇതൊക്കെ കഴിഞ്ഞ് അരുണിമ അടുത്തത് നേരെ മെക്സിക്കോയിലേക്കാണ് വിട്ടത്.
ഭാര്യയ്ക്ക് അറിയില്ല ഞാനിവിടെ താമസിക്കുന്നത്, ഭാര്യയോട് പറഞ്ഞാൽ പ്രശ്നമാവെന്നൊക്കെ പറഞ്ഞു. സാധാരണ ഇവിടുത്തെ ആൾക്കാർക്ക് അങ്ങനെയൊന്നുമില്ല. ഇല്ല, എല്ലാവരോടും പറയുന്നയാ. ഇതെന്താ പ്രശ്നം എന്നല്ല, ഇവിടെ 3 റൂമുണ്ട്, പുള്ളി അപ്പുറത്തെ റൂമിലാണ് കിടക്കുന്നത്, ഞാനിപ്പുറത്തെ റൂമിലാണ് കിടക്കുന്നത്. അപ്പൊ എന്തിനാ പുള്ളി അങ്ങനെ പറഞ്ഞേന്നൊക്കെയുള്ളതാണ് എന്റെ സംശയം. എന്നിട്ട് പുള്ളി പറഞ്ഞു ഗോഡില് ബിലീവ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ സേഫാന്നും പറഞ്ഞു.
അവിടുത്തെ കാലാവസ്ഥ ഒരുപാട് പേർക്ക് അറിയാമായിരിക്കും, ഭയങ്കര ചൂടാണ്. മാത്രമല്ല അവിടെ എന്താ പറയുന്നത്, ചൂട് കൊണ്ട് സഹിക്കാൻ പറ്റാതെ സ്കിന്നിന് വരെ ഒരുപാട് പ്രോബ്ലംസ് ഒക്കെ സാധാരണ ഉണ്ടാകാറുണ്ട്. അപ്പം അങ്ങനെ അവിടുത്തെ പ്രശ്നങ്ങളൊന്നും അറിയാതെയാണ് പുള്ളിക്കാരി നേരെ മെക്സിക്കോയിലേക്ക് ചെന്നത്. പിന്നെ പുള്ളിക്കാരി തന്നെ അവിടെ ഒരു വ്ളോഗ് ചെയ്തതിൽ റോങ് ടൈം വെച്ചാണ് മെക്സിക്കോയിലേക്ക് അറിയാതെ ചെന്ന് പെട്ടത്. ആ ഒരു കാര്യത്തിൽ മുന്നറിവ് ഇല്ലായിരുന്നു എന്നൊക്കെയാണ് പുള്ളിക്കാരി
എൻ്റെ അടുത്ത് പറയുന്നത് ഈ ടിക്കറ്റ് നാളെയും വാലിഡ് ആണ്. അപ്പൊ ഈ സമയത്ത് പോകുന്നത് അവിടെ ഡേഞ്ചറസ് ആണ്, അവിടെ ഹോട്ടൽസ് ഒന്നും ഇല്ല, ഇതിപ്പോ പോവാൻ പറ്റൂല, പോവരുത് എന്നൊക്കെയാണ് പറയുന്നത്. ഇത് അവിടെ എത്താൻ ലേറ്റ് ആവുന്നാണ് പറയുന്നത്. ഞാനപ്പോ എന്താ ചെയ്യേണ്ടതെന്ന് ഇങ്ങനെ കൺഫ്യൂഷൻ ആയിട്ടുള്ളത്. ഞാൻ എന്തായാലും ബസ്സിൽ കയറിയിട്ടുണ്ട്.
പറയുന്നത്. അപ്പോൾ അവിടെ നിന്നും ഇത് വേണ്ട ഈ യാത്ര എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് നാട്ടിലേക്ക് വരികയാണെങ്കിൽ വളരെയധികം പൈസ ചെലവുള്ള കാര്യമായതുകൊണ്ട് ഉടനെ അത് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് അരുണിമ എന്താ തീരുമാനിച്ചതെന്ന് പറഞ്ഞാൽ മെക്സിക്കോയിൽ തന്നെ വേറെ കുറച്ച് തണുപ്പുള്ള പ്രദേശങ്ങളിലോട്ട് മാറി താമസിക്കാം. അപ്പോൾ അങ്ങനെയൊരു സ്ഥലം കിട്ടാനായിട്ട് അരുണിമ തേടി ചെന്നത് ഈ വോൾക്കാനിക് ഏരിയ അവിടെയൊക്കെ ആകുമ്പോൾ ഈ വോൾക്കാനോ പർവ്വതത്തിൻ്റെ അടുത്തുള്ള സ്ഥലങ്ങളിലൊക്കെ ഒരു 20 ഡിഗ്രി സെൽഷ്യസ് ടെമ്പറേച്ചറൊക്കെ വരും. അത്
ഇപ്പൊ വരുന്നവർക്ക് അങ്കാഹുവാൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ സ്ഥലത്ത് ഞാൻ എത്തിയിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു വില്ലേജ് ആണ്. അപ്പൊ ഇന്ന് ഇവിടെ സ്റ്റേ ചെയ്തിട്ട് നാളെ ഞാൻ മോർണിംഗ് ട്രക്കിങ്ങിന് പോവാന്നാണ് വിചാരിക്കുന്നത്. ഭയങ്കര കാം ആൻഡ് കൂൾ ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. ഇപ്പൊ ഇവിടെ ക്ലൈമറ്റ് 18 ഡിഗ്രി ആയി. ഞാൻ രാവിലെ 40 ഡിഗ്രി ആയിരുന്നു. അവിടെ 40 ഡിഗ്രി എന്നാണ് 18 ഡിഗ്രി ആയത് കേട്ടോ. പെട്ടെന്നാണ് മാറിയത്. അതായത് ഞാൻ ഒരുപാട് ട്രാവൽ ചെയ്തിട്ട് വന്നു ഇങ്ങോട്ട്. ഞാനിത് ഈ ഒരു വണ്ടിയിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആളുടെ വീട്ടിലേക്കാണ് പോകുന്നത്. ഞാൻ സ്റ്റേ ചെയ്യാനുള്ള ഒരു സ്ഥലം ചോദിച്ച സമയത്ത് ആള് പറഞ്ഞു എന്റെ വീട് ഇവിടെ അടുത്താണ്, ഓക്കെ ആണെ അവിടെ വന്ന് സ്റ്റേ ചെയ്യാന്ന്. ഞാൻ ഓൾറെഡി ChatGPT നോക്കിയ സമയത്ത് കണ്ടിട്ടുണ്ടായിരുന്നു ഇവിടുത്തെ ആൾക്കാരൊക്കെ ഭയങ്കര ഫ്രണ്ട്ലി ആണ്, വെൽക്കമിങ് ആണെന്ന്. അത് ഇവിടെ മാത്രമല്ല, മെക്സിക്കോയിൽ ഇതുവരെയും എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. ഓൾമോസ്റ്റ് എല്ലാ സ്ഥലത്തെ ആളുകളും ഭയങ്കര സ്നേഹമാണ്. ഗ്രാസിയാസ്. ഏതൊരു കാടിനുള്ളിലേക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. വില്ലേജ് ഒന്നുമല്ല. ഇതുപോലെ എന്തോ ഒരു സംഭവമൊക്കെ കാണുന്നുണ്ട്. ഇവിടെ
താരതമ്യേന ചൂട് കുറവുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ അങ്ങനെ ആ സ്ഥലത്തിലോട്ട് പോകാൻ വേണ്ടിയിട്ട് അരുണിമയാകട്ടെ ബസ് തേടി ബസ്സുള്ള ഒരു ഇടത്തിലേക്ക് വരികയും അവിടെ നിന്നും ബസ് കിട്ടി ടിക്കറ്റൊക്കെ എടുത്ത് യാത്ര ചെയ്യാൻ തുടങ്ങിയപ്പോഴേക്കും ആ ബസ്സിലിരുന്ന പലരുമായിട്ടും സംസാരിക്കുകയും പലരും പറഞ്ഞു ഇപ്പോൾ വന്നിട്ട് അങ്ങോട്ട് പോയാൽ ഒരു ഹോട്ടൽ പോലുമില്ല, കാട്ട് പ്രദേശമാണ് എന്നൊക്കെ. ഇതിനെക്കുറിച്ച് അരുണിമ തന്നെ പറയുന്നുണ്ട് കുറേ കാര്യങ്ങൾ. അതെന്താണെന്ന് കേട്ടിട്ട് തിരിച്ചു വരാം.
ഇവിടെ വർക്ക് ചെയ്യുന്ന സ്ഥലമാണെന്നാണ് പറഞ്ഞത്. മൊത്തത്തിലൊരു വശപ്പശക്ക് പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. നോക്കട്ടെ, പോകുന്ന വഴിയൊക്കെ അവക്കാടോന്റെ തോട്ടങ്ങളാണ് കാണുന്നത്. ഇതൊക്കെ ആളുടെയാണ്, ആള് നോക്കി നടത്തുന്നതാന്നൊക്കെയാ പറയുന്നത്. ഇതൊരു ഫുൾ അവക്കാടോ തോട്ടാണ് കേട്ടോ. ഒരു മൗണ്ടൈന്റെ മുകളിലാണുള്ളത്. ദാ ഈ ഒരു വീട്ടിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇവിടെ ആരുമില്ല, ചുറ്റും കാടും ഫോറസ്റ്റും മൗണ്ടെയിനും നല്ല തണുപ്പും. നോക്ക് ആ ഒരു മൗണ്ടെയിൻ കണ്ടോ, ഫുള്ള് നാളെ ഞാൻ പോകാൻ പോകുന്ന മൗണ്ടെയിൻ എല്ലാം ആ എന്റെ നേരെ മുന്നിൽ കാണുന്ന മൗണ്ടെയിനാ. ഇതെല്ലാം ആളുടെ അവക്കട തോട്ടാണെന്നാണ് പറയുന്നത്. അപ്പൊ ദാ വീട്ടിലേക്ക് ഞാൻ കയറി ചെല്ലാണ്. വീട്ടിലെത്തിയിട്ടുണ്ട്. ഇവിടെ കുറെ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ കറണ്ടൊന്നുമില്ല. ഫോണൊക്കെ ഞാൻ ഇന്ന് ചാർജ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. നോക്ക്, ഇവിടെ ഈ മറ്റേ ലൈറ്റ് ഉണ്ടല്ലോ, ഒരു മാരത്തെ ടൈപ്പ് ലൈറ്റ് ഒക്കെയാണ് ഇവിടെ ഉള്ളത്. സ്ഥലമൊക്കെ ഉണ്ട് കിടക്കാൻ. ആളൊറ്റക്കാണ്. ഇവിടെയും ഒരു ബെഡ് ഉണ്ട്, മുകളില് 2 റൂമുണ്ട്. അപ്പൊ അതുകൊണ്ട് കിടക്കാനൊക്കെ സ്ഥലമുണ്ട്. ഇവിടുന്നുള്ള വ്യൂ ആക്ച്വലി ഭയങ്കര അടിപൊളിയാണ്. കണ്ടോ, അങ്ങോട്ട് നോക്കി, മൗണ്ടെയിൻസ് എല്ലാം ആയിട്ട് നല്ല രസമാണ്. പക്ഷെ ഇരുട്ടായോണ്ടൊന്നും കാണാൻ പറ്റുന്നില്ല. ഈ കാണുന്നതാണ് കേട്ടോ ബാത്റൂമൊക്കെ. ഇവിടെയൊക്കെ പൊടി പിടിച്ച് കിടക്കാണ്. എനിക്ക് തോന്നുന്നു ആള് ഇങ്ങോട്ട് അധികം വരാറൊന്നും ഇല്ലാന്ന് കേട്ടോ. കറണ്ടും ഇല്ല, ഒന്നുമില്ല. എപ്പോഴെങ്കിലും വരുന്നതായിരിക്കും. അല്ലാണ്ട് ഇങ്ങനെ ഇങ്ങനെ കിടക്കൂലല്ലോ കറണ്ടൊന്നും ഇല്ലാണ്ട്. ഞാനിതാ ഈ ഒരു റൂമിലാണ് കേട്ടോ കിടക്കുന്നത്. കണ്ടോ, മരം വെച്ചുണ്ടാക്കിയിട്ടുള്ള ഒരു വീടാണിത്. അധികം അവരിവിടെ വന്നങ്ങനെ കിടക്കാറില്ല എന്ന് തോന്നുന്നുണ്ട്. ഇത് മുകളിലാണ് കേട്ടോ. കർട്ടനൊക്കെ ഉണ്ട്, കാണാനൊക്കെ അടിപൊളിയാണ്. പേടി തോന്നുന്നുണ്ട്. അതിന്റെ നടുവിൽ ഞാൻ നെറ്റ്വർക്കില്ല, കറണ്ടില്ല, ഒന്നുമില്ല. ഞാൻ ഭയങ്കര തണുപ്പും പുതപ്പൊക്കെ ഉണ്ട്, 2-3 കട്ടിയുള്ള പുതപ്പൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. എന്നാലും എന്തോ പെട്ടെന്ന് ആ ആള് മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. ആളെന്താ പറയുന്നത് ഏതാ അങ്ങനെയൊന്നും അറിയില്ല. ഞാൻ എൻ്റെ വലിയ ബാഗ് താഴെ വെച്ചിട്ടുണ്ട്. ഇത് ഈ 2 ബാഗ് ഞാൻ ഇവിടെ കയ്യിൽ വെച്ചിട്ടുണ്ട്. ഭാഗ്യത്തിന് ഇവിടെ നെറ്റ്വർക്ക് കിട്ടുന്നുണ്ട്. ഇവിടെ വൈഫൈ കാര്യങ്ങളൊന്നുമില്ല. ഇലക്ട്രിസിറ്റി ഇല്ലേ പിന്നെ വൈഫൈ ഉണ്ടാവില്ലല്ലോ. എന്തായാലും എൻ്റെ ഡാറ്റ കുറച്ചുണ്ട്, അത് ഉപയോഗിക്കാം കുറച്ച് നേരം. പെട്ടെന്ന് കിടന്നുറങ്ങാം. രാവിലെ 5:30 ഇവിടുന്ന് ഇറങ്ങാന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. അപ്പൊ ഒരു 5 മണിയാകുമ്പോ രാവിലെ എണീക്കണം. സാധാരണ എനിക്കങ്ങനെ പേടി തോന്നാറില്ല. എവിടെയെങ്കിലും കാട്ടിലാണെങ്കിലും ഒറ്റയ്ക്കാണെങ്കിലും ഇപ്പൊ ഒരാളുടെ വീട്ടിൽ ഒറ്റയ്ക്ക് ഞാനിങ്ങനെ നിൽക്കുന്നൊന്നും പേടി തോന്നാറില്ല. ഇത് മൊത്തത്തിലൊരു എന്തോ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയുന്നില്ല. ഭയങ്കര സൗണ്ടും. പുള്ളി പറഞ്ഞു ഭാര്യയ്ക്ക് അറിയില്ല ഞാനിവിടെ താമസിക്കുന്നത്, ഭാര്യയോട് പറഞ്ഞാൽ പ്രശ്നമാവെന്നൊക്കെ പറഞ്ഞു. സാധാരണ ഇവിടുത്തെ ആൾക്കാർക്ക് അങ്ങനെയൊന്നുമില്ല. ഇല്ല, എല്ലാവരോടും പറയുന്നയാ. ഇതെന്താ പ്രശ്നമൊന്നുമില്ല. ഇവിടെ 3 റൂമുണ്ട്. പുള്ളി അപ്പുറത്തെ റൂമിലാണ് കിടക്കുന്നത്, ഞാനിപ്പുറത്തെ റൂമിലാണ് കിടക്കുന്നത്. അപ്പൊ എന്തിനാ പുള്ളി അങ്ങനെ പറഞ്ഞേന്നൊക്കെ. എന്നിട്ട് പുള്ളി പറഞ്ഞു ഗോഡില് ബിലീവ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ സേഫ് ആന്നും പറഞ്ഞു. അതിനുശേഷം എനിക്കാകെ കൺഫ്യൂഷനായി, ഡബിൾ മൈൻഡായി. ഭയങ്കര എന്താ പറയേണ്ടതെന്നറിയില്ല. അവിടെ തോർത്തിയും ഒരു ഇത് ഇരിക്കുന്നുണ്ടായി. ഞാന് കഴിച്ചില്ല. അതിൽ ഈച്ചയൊക്കെ ഇരുന്ന് പ്രാണിയൊക്കെ ഇരിക്കുന്നു. ആളത് ചൂടാക്കി കഴിച്ച്, അത് കഴിച്ച് ഇനി അസുഖം പിടിപ്പിക്കണ്ടല്ലോ, ഒരു ദിവസം
പിന്നെ നോക്കിയാൽ അരുണിമ വന്നിട്ട് വളരെ അഡ്വഞ്ചറസ് ആയിട്ടുള്ള ഒരു പേഴ്സണാലിറ്റി ഉള്ള ഒരാളിനെ പോലെയാണ് തോന്നുന്നത്. കാരണം ഇങ്ങനെയൊക്കെ അഡ്വഞ്ചർ വഴിയൊക്കെ യാത്ര ചെയ്യുമ്പോഴേക്കും പേടി തോന്നേണ്ട ആവശ്യമേ ഇല്ല.
ആണെങ്കിൽ പുള്ളിക്കാരി ഇവിടെ പറയുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, ഈ ചെന്നുപെട്ട കാട്ടുപ്രദേശത്തിലാണെങ്കിലും കറണ്ടുമില്ല, നെറ്റുമില്ല, പിന്നെ കഴിക്കാനുള്ള ഭക്ഷണം പോലും കിട്ടില്ല, ഇങ്ങനത്തെയൊക്കെ ഒരു സ്ഥിതിയിലായിരുന്നു താമസിച്ചത്. അതിനെക്കുറിച്ചിട്ടും പുള്ളിക്കാരി കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്.
എന്നിട്ട് പുള്ളി പറഞ്ഞു ഗോഡിൽ ബിലീവ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ സേഫിന് ശേഷം എനിക്കാകെ കൺഫ്യൂഷനായി, ഡബിൾ മൈൻഡായി, ഭയങ്കര എന്താ പറയേണ്ടതെന്നറിയില്ല. അവിടെ തോർത്തിയും ഒരു ഇത് ഇരിക്കുന്നുണ്ടായി. ഞാൻ കഴിച്ചില്ല, അതിൽ ഈച്ചയ്ക്ക് ഇരുന്ന് പ്രാണിയൊക്കെ ഇരിക്കുന്നു. ആളത് ചൂടാക്കി കഴിച്ച്, അത് കഴിച്ച് ഇനി അസുഖം പിടിപ്പിക്കണ്ടല്ലോ, ഒരു ദിവസം പട്ടിണി.
അപ്പോൾ ഇങ്ങനെ വളരെ ഭീതിജനകമായിട്ടുള്ളൊരു സാഹചര്യത്തിൽ കഴിയേണ്ടി വന്നു. ഒരു മാതിരി പെട്ടുപോയ ഒരു അവസ്ഥയിലായി പോയി പുള്ളിക്കാരി. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പലരും മുമ്പിലത്തെ വീഡിയോസിലൊക്കെ കമൻറ്റ് ഇട്ടിരുന്നു. പുള്ളിക്കാരി അമേരിക്കയിൽ നിന്നും മെക്സിക്കോയിലേക്കാണ് പോയത്. അപ്പോൾ ഒരുപാട് പേർക്ക് ഇതിനെക്കുറിച്ചിട്ട് എന്താ അരുണിമയ്ക്ക് പിന്നെ സംഭവിച്ചത് എന്നൊക്കെ തിരക്കിയിരുന്നു. ഈ ഒരു വീഡിയോ അരുണിമ ഷെയർ ചെയ്ത് കണ്ടപ്പോഴേക്കും പുള്ളിക്കാരി ഇപ്പോൾ എവിടെയാണെന്ന്, പുള്ളിക്കാരിക്ക് ഈ യാത്രകൾക്കിടയിലൊക്കെ വളരെയധികം ബുദ്ധിമുട്ടും കഷ്ടപ്പാടുകളുമൊക്കെയാണ് ഈ ഓരോ യാത്രയ്ക്ക് പോകുമ്പോഴും ഏതൊരു വ്യക്തിക്കും നേരിടേണ്ടി വരുന്നത്. അപ്പോൾ നിങ്ങളും ഈ സംഭവങ്ങളൊക്കെ അറിഞ്ഞു കാണും. എന്താണ് നിങ്ങൾക്ക് ഇതിനെ പറ്റിയിട്ടുള്ള അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത ഒരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thanks for watching.